ഹലോ, എവിടെ
ആര് വന്ന്?
എവിടെ നീ? അത്തന്റെ മകൻ എവിടെ? അത്തന്റെ മകൻ എവിടെ? രണ്ടെണ്ണം എടുത്തിട്ട് അപ്പുറത്ത് കൂടെ വന്നിട്ട് ഇനി കൊടുക്കണ്ട കേട്ടാ. മിന്നോ പഠിക്കാൻ പോയി, പഠിക്കാൻ പോയി. അത്തന്റെ മകനാണോ? അത് പോകട്ടെ.
അമ്മ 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 അമ്മ. ഞാനും ഷഹനിയും ഒക്കെ കൂടിയിട്ട് കുക്കിംഗ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇന്നെന്താ ഞങ്ങളെ സ്പെഷ്യൽ എന്നറിയോ? പറഞ്ഞു കൊടുക്ക്.
എന്താണ് റെഡ്മി സ്പെഷ്യൽ?
ആ പിച്ചിട്ട് നോക്കാൻ പറയണേ. എന്തിനാ പിച്ചിയത്? ഇതാ ആ ഇതാ ഓന്ന് അവൻ പിച്ചി കഴിഞ്ഞിട്ട് അവന് നല്ല കുറ്റബോധമുണ്ട്, അവന് കിട്ടുമെന്നറിയാലോ.
ആ ആ അതെ.
ഇനി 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 പിച്ചോ പിച്ചോ അമ്മ. അതാ ഷഹന എന്തൊക്കെയോ കുക്കിംഗ് ചെയ്യുന്നു. ഷഹന ഇന്ന് ചിക്കൻ കറി വെക്കാൻ പോവാണ്. ചിക്കൻ പാർട്സ് നമ്മൾ റോസ്റ്റ് ചെയ്യണ വീഡിയോ ആണ് ഗൈസ് ഇന്ന് ഇടാൻ പോണത്. അപ്പോൾ എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരാട്ടാ. ഞങ്ങൾ ഒരു വെറൈറ്റിയാണ് ഞങ്ങളുടെ ചിക്കൻ റോസ്റ്റ് ചെയ്യണം, ചിക്കൻ പാർട്സ് കേട്ടോ. അതായത് അതിൻ്റെ എന്താ എടുക്കുക, ലിവർ എടുക്കില്ല, ബാക്കിയൊക്കെ എടുക്കും ഇല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് അടിപൊളി കറി വെക്കാൻ പോവാണ്. ഷഹന ഇഞ്ചിയും മസാലയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അതേ കണ്ട പുതിന, മല്ലിയില, ഇതണ്ട പുതിനയും പിന്നെ കഴിക്കാന് കഴിഞ്ഞാ. വേഗം വന്നോ, ഹെൽമെറ്റ് മോഷ്ടിച്ച ആളെ പിടിക്കാൻ പോകുന്നുണ്ട്.
3:20 വരെ നോക്കണ്ടേ?
കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല.
ഹെൽമെറ്റ് വെച്ചിട്ട് പോണ ആളെ കണ്ടിട്ടുണ്ട്, ഇനി എടുത്തിട്ട് പോണ ആളെ കാണണം.
ഹെൽമെറ്റ് വെച്ചിട്ട് നടന്നു പോകുന്നു.
അതന്നെ, ഇനി എടുത്തിട്ട് പോണ ആളെ കാണണം. ദേ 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 വരുന്നുണ്ട് വരുന്നുണ്ട്.
അല്ല കണ്ട.
ഇതെവിടേക്കാണേ? അമ്മോ അമ്മോ, ചെക്കൻ പിടിച്ചിട്ട് പോകും. ചിക്കൻ പാർട്സ് കറി എങ്ങനെ ചിക്കൻ പാർട്സ് കറി വെക്കുക? അതിൽ ചിക്കൻ പാർട്സിൽ ഇതിൻ്റെ ഈ സാധനം വളരെ പൊടിയായിട്ട് മുറിച്ചിട്ടുണ്ട്. കണ്ടാൽ അതിൽ തന്നെ ഒരു മുടി വന്നു. കുടുംബത്ത് കൂട്ടുണ്ടാക്കാൻ എത്ര ഈ 1500 1700 സ്ക്വയർ ഫീറ്റ് വീടാണ്. അവിടെ ഒന്നും സ്ഥലമില്ലാണ്ട് കറി വെക്കാൻ പോണതിൽ തന്നെ വന്ന് കുടുംബത്തിൽ കൂട്ടുണ്ടാക്കാൻ വന്ന് കിടക്കും ചെയ്ത്തെ.
അല്ലെങ്കിൽ നോക്ക്, ഇത്രയും സ്ഥലം ഉണ്ടാകുമ്പോൾ ഒന്ന് കിടക്കുന്നത് എവിടെയാണ്? ആ കറി വെക്കാൻ പോണ സാധനത്തിൽ ഒക്കെ മുട്ടയടിച്ചോളൂ. ഇനി എനിക്ക് വേണ്ട സാധനം ഇഞ്ചി, തക്കാളി, സവാള, വെളുത്തുള്ളി. എന്താണ്ടാ ഇറച്ചി വെക്കട്ടെ? ഇത്ര നേരം തന്നില്ലേ? ആവു അപ്പ അമ്മ പറഞ്ഞിട്ട് ആ മൂന്നെണ്ണത്തിന് പങ്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വിളിച്ചു പറയണു, അങ്ങനെ നായ്ക്കൾക്ക് കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഓ അത്തേ.
ആ അത്ത വിളിച്ചു പറയണു.
ആ റെഡ്മി എന്താ ചെയ്യണേ? റെഡ്മി ആണോ കറി വെക്കണത്?
നമുക്ക് താളിക്കാൻ വെക്കാം. ഇത്തിരി ചെറിയ ഉള്ളി ഇട്ടു, ഇത്തിരി തക്കാളി ഇട്ടു, ഇത്തിരി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, ഇത്തിരി സവാള ഇട്ടു, ഇത്തിരി വെളുത്തുള്ളി ഇട്ടു. ആ തരും, ഇനി വെന്തിട്ട് തരണ്ടേ? പച്ചക്ക് തന്നില്ല കുറേ. ഉപ്പിട്ടു അല്ലേ?
ഉപ്പിട്ടില്ല.
അവിടെ നിന്ന് എടുക്കുക, ഇത് ആദ്യം എടുത്തോ, എന്നിട്ട് അവിടെ നിന്ന് എടുത്തോ. ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി മുളക് പൊടി, എന്നാ പറ, ഇത്തിരി മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് കുരുമുളകും ജീരകവും പൊടിച്ച് വെച്ചത്. നല്ലോണം മണം. പിച്ചു ഇനി പിച്ചോ. അങ്ങനെ അടുത്തിരുന്നിട്ട് കവിൾ ഇവിടെ താടി പിച്ചുക. അങ്ങനെ പിച്ചനെ. ചിക്കൻ മസാല കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നാല് ഇളക്കം അങ്ങോട്ട് ഇളക്കി വെക്കുക. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. തരില്ല, കുറേയൊക്കെ തന്നില്ലേ. ഇനി ഇനി പിച്ചോ പിച്ചോ, നീ പിച്ചോ, പോടാ ഇവിടുന്ന്, ഇറങ്ങടാ. തലയിൽ കയറി ഇരിക്കും ചെയ്യണം, പിച്ചും ചെയ്യണം. ഇത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് മറ്റേ 190 രൂപ ഒരു ലിറ്റർ എണ്ണ. അത് ആട്ടിന് അവിടെ തന്നെ വാങ്ങിച്ചിട്ട് വരുന്നതാണ് കണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം അത് എടുക്കണമെങ്കിൽ. അന്ന് കുക്ക് 2 ലിറ്റർ വാങ്ങിട്ട് വന്നില്ലേ, ഇത് കഴിഞ്ഞു കേട്ടോ. അത് അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചു തന്നാണ്.
അല്ല, രണ്ട് കുപ്പി മേടിച്ചു.
നീ പോയി വാങ്ങിച്ചു തന്നില്ലേ?
അതൊക്കെ വരുന്നതിന് മുമ്പല്ലേ ഞാൻ പോയത്, വിരുന്ന് പോണതിന് മുമ്പ്.
അതെ. ആ അപ്പോൾ കുക്ക് വാങ്ങിച്ചു തന്നെ. അതൊക്കെ എപ്പോഴും കഴിഞ്ഞില്ലേ?
ഇല്ലമ്മ, അതാണ് ഇപ്പൊ ഇത് കഴിഞ്ഞു. അല്ല, എത്ര ദിവസമായിട്ടല്ലേ എണ്ണ നിൽക്കണുള്ളൂ. നമ്മളെല്ലാത്തിനും യൂസ് ചെയ്യേണ്ട വെളിച്ചെണ്ണയല്ലേ.
എൻ്റെ പൈസ കണ്ട പട്ടയും ഗ്രാമ്പും മണക്കണ.
അത് പട്ടിങ്ങനെ ഇതിലാണ് ഞങ്ങളുടെ സേവിങ്സ്, പട്ടയങ്കിലാമിൻ്റെ ഉള്ളിൽ.
അടുക്കളയിൽ എപ്പോഴും പെണ്ണുങ്ങൾ കടുക് വെക്കും. അതന്നെ
അതെല്ലാവരും അങ്ങനെ തന്നെ.
പട്ടയും ഞങ്ങൾ പാവപ്പെട്ടവരാണേ.
റെഡ്മി.
അപ്പൊ അതിലേക്ക് 2 പട്ടയും ഗ്രാമ്പും ഇട്ടു കേട്ടോ. എന്താണ്ടാ നോക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നമ്മൾ സിമ്പിൾ പണിയാണേ. ജോലി ചെയ്യാൻ സഹന ഏറ്റി നിൽക്കണ.
വേണ്ട.
റെഡ്മി എവിടെ? റെഡ്മിയേ?
ഏലക്കായി പൊടിച്ച് വെച്ച് മണം വരുന്നുണ്ട.
ഉം.
ഏലക്കായ ഇല്ലെങ്കിൽ മണമേ ഉണ്ടാവില്ല. അരച്ച് വെച്ചാ.
ആ.
എനിക്കും കൂടെ വെക്കുന്നില്ല.
ഉം. ഇതാ എന്റെ ഇതാ റെഡ്മിയും ഉമ്മയും കൂടെ കറി വെക്കാം.
ഓടാ അവിടുന്ന്. രണ്ടും കൂടെ കൊത്തായി കിട്ടുന്നു, ഇറങ്ങണമില്ല.
ആ.
ഈ വെക്കാൻ പറ്റുണ്ടാവില്ല. ഷഹന ഇന്നലെ മുരിങ്ങക്കറി വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ.
ഉം.
പറയാതിരിക്കാൻ വയ്യ.
ഉം.
അതിന് ഉള്ളിവട ഉണ്ടാക്കിയത് നശിപ്പിച്ചു.
അതാണ് ഓരോരോ പരീക്ഷണങ്ങൾ വിജയിക്കും, ഓരോരോ പരീക്ഷണങ്ങൾ വിജയിക്കില്ല.
അതെ, കുട്ടി പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ ഇവിടെ പരീക്ഷിക്കാൻ തരണം.
അതാണ് ഇക്ക പറഞ്ഞേ, മറ്റേ രണ്ടുപേർക്കും മിന്നൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറുള്ളത് പറഞ്ഞു. അതായത് കുറച്ച് കൊടുക്കും, എന്നിട്ട് നോക്കും, ചിലപ്പോ അത് വിജയിക്കും, ചിലപ്പോ നമ്മൾ നിറച്ച് തന്നു വെച്ചാ പോവും.
ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ സോറ?
ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുക.
ഇനി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ കറി വെക്കുമ്പോൾ
ആ, വെള്ളം ഒഴിക്കാൻ പാടില്ല.
വെള്ളം ഒട്ടും വേണ്ട.
ആ, അപ്പൊ അടിപ്പിടിക്കില്ലേ?
അയ്യേ, നോക്കിക്കോ കേട്ടോ.
ഉം.
ഇനി മാങ്ങണ്ടി വേകണമെങ്കിൽ സമയം എടുക്കും.
ഇപ്പൊ കുക്കർ അടച്ച് ആ,
കുക്കർ അടച്ചിട്ട് അടയാത്ത കുക്കറാണിത്. ഷഹാനിക്കറിയാം. ഓക്കെ
അടഞ്ഞില്ല, ഞാൻ അടയ്ക്കാം.
കേട്ടോ, അങ്ങനെ.
അത് അവിടെ പ്രസ് ചെയ്തിട്ട് അങ്ങനെ തന്നെ.
ഓക്കെ ഓക്കെ, അത് അടയുന്നില്ല. പുതിയ കുക്കർ വാങ്ങിച്ചാണ് ഗൈസ്. എത്ര ലിറ്ററിൻ്റെയാണ്? 7 ലിറ്ററിൻ്റെ.
ഏ
1200 രൂപ, 1450 രൂപയാണ്. അത് ഓഫറിന് 750 രൂപയ്ക്ക് തന്നതാണ് കേട്ടോ ഗൈസ്. ഇനി ഉണ്ട് കേട്ടോ ആ കടയിൽ, വേണമെങ്കിൽ പോയി വാങ്ങിച്ചോളൂ. നെന്മാറയിലാണ്. ആ കടയുടെ പേരെനിക്കറിയില്ല. നെന്മാറയിൽ വല്ല എനിക്ക് പോകുന്ന വഴിക്കൊരു കട. ഓക്കെ, എനിക്കറിയാം. ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിക്കാണ്ടല്ലേ വെച്ചത്. നോക്ക് നോക്ക്, എത്ര വെള്ളം
ഉം.
ഈ വെള്ളം വറ്റിച്ചെടുക്കുക.
ഈ വെള്ളം വറ്റിച്ചെടുക്കുക അല്ലേ?
ചോദിച്ചിട്ടാ വാങ്ങിച്ചതാണ്, പോലെ ഉണ്ടാവണ്ടേ.
ഉം.
അത്തേ അത്തേ അത്ത എവിടെ? അത്ത
അമ്മന്റെ മകനാണ്. ആ
അത്തേന്റെ മകനെവിടെ?
കുട്ടപ്പ വിളിക്കേ. എവിടെ കുട്ടപ്പൻ? ഷഹന മോളിൽ പോയിരുന്ന് പഠിക്കാൻ പോയിരിക്കുന്നു. ആ, അമ്മന്റെ മകൻ എവിടെ?
ആ അമ്മ, അമ്മന്റെ സ്വത്ത്. അമ്മ ഇത്. അപ്പൊ നമ്മുടെ ചിക്കൻ വേസ്റ്റ് എന്ത് കറിയാണ്? അണ്ടിക്കറി. ലൈറ്റ് കത്തുണ്ടാ? ഉണ്ട് അല്ലേ? ഇങ്ങോട്ട് ഉള്ളി ഇങ്ങനെ ഇങ്ങോട്ടാക്ക്. ആ, അപ്പൊ നമ്മുടെ എന്ത് കറി റെഡിയായി ഷാന?
Chicken parts.
കാട്ടി ഇങ്ങോട്ട്.
ആവി പറക്കണം.
ചപ്പാത്തി കരിഞ്ഞോ? ഭയങ്കര എരിവായി. ഇത് നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇല വലിച്ചു വെച്ചാണ്. എന്ത് കറി വെക്കാന്നറിയോ? മൾബറി ഇലയാണ് കേട്ടോ അത്. മൾബറി ഇല അടിപൊളിയാണ്, ഉപ്പേരി വെക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം അപ്പോൾ നമുക്ക് ഇലക്കറി എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഒരു മരം വീട്ടിലുണ്ടെങ്കിൽ ഡെയിലി. ഇത് നമ്മൾ ഇലക്കറി വെക്കാൻ വേണ്ടി വലിച്ചു വെച്ചാണ്, നാളെ വെക്കും. ഇന്ന് ഇതെന്താണിത്? ആദ്യം കഴിക്കണ അവരാണ്.
അവള് പേടിച്ചിട്ടാണ്.
കഴിച്ച് കഴിച്ച അനുമൻ കഴിച്ചോ? കൊത്താൻ വരികയാണ്. രക്ഷയില്ല അങ്ങോട്ട് കടക്കാൻ.
കൊത്തി കൊത്തി വിളിക്കും.
ആന്ന് വായ ചുണ്ടിൽ കൊത്തി കൊത്തി വിളിക്കുക.